അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ നബീന മുഹമ്മദിൻ വ അല ആലിഹി വ അസ്ഹാബിഹിൽ ഫായിസീന ബിരിദല്ലാ, അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞവരെ, ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ച് അവൻ്റെ ഏറ്റവും പ്രധാനമായ ലക്ഷ്യം എന്നുള്ളത് സ്വർഗമാണ്. സ്വർഗത്തേക്കാൾ വലുതായി ഒരു സത്യവിശ്വാസി മറ്റൊന്നും കാണുന്നില്ല. എന്നാൽ പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തേക്കാൾ ഒരു വിശ്വാസിക്ക് നേടാൻ ഏറ്റവും പ്രാധാന്യമുള്ള അല്ലെങ്കിൽ ഏറ്റവും മഹത്വമുള്ള മനോഹരമായ മറ്റൊരു വിഷയത്തെക്കുറിച്ച് പറയുന്നുണ്ട്. പരിശുദ്ധ ഖുർആൻ സൂറത്ത് തൗബയുടെ എഴുപത്തിരണ്ടാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വഅദല്ലാഹുൽ മുഅ്മിനീന വൽ മുഅ്മിനാത്തി ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാറു ഖാലിദീന ഫീഹാ വമസാകിന ത്വയ്യിബതൻ ഫീ ജന്നാത്തി അദിൻ വരിദ്വാനും മിനല്ലാഹി അക്ബർ. അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യവിശ്വാസികളായ മുഅ്മിന മുഅ്മിനുകളായ മുഅ്മിനാത്തുകളായ ആളുകൾക്ക് വാഗ്ദാനം ചെയ്യുന്നത് താഴ്ഭാഗങ്ങളിൽ കൂടി അരുവികൾ ഒഴുകുന്ന സ്വർഗീയ പൂങ്കാവനങ്ങൾ. മാത്രമല്ല ജന്നാത്ത് അദിൻ, അദിനിൽ ഏറ്റവും സവിശേഷമായ ആ സ്വർഗീയ പൂങ്കാവനങ്ങളിൽ അള്ളാഹുവിൻ്റെ മനോഹരമായ ഭവനങ്ങളും ആ വിശ്വാസികൾക്ക് നൽകും. ഇത്രയും പറഞ്ഞ ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വരിദ്വാനു മിനല്ലാഹി അക്ബർ, ഏറ്റവും വലിയത് അള്ളാഹുവിൽ നിന്നുള്ള തൃപ്തിയാണ് എന്നാണ്. അള്ളാഹുവിൽ നിന്നുള്ള തൃപ്തി എന്നുള്ളത് ഒരു വിശ്വാസിക്ക് സ്വർഗം നേടുന്നതിനേക്കാൾ വലുതാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അപ്പോൾ ഒരു വിശ്വാസി എന്ന നിലയിൽ സ്വർഗത്തെക്കാൾ ഉത്തമമായി നമ്മൾ പരിഗണിക്കേണ്ടത് അള്ളാഹുവിൻ്റെ തൃപ്തിയാണ്. സ്വർഗത്തെക്കാൾ ഉത്തമമായി നേടാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കേണ്ടതും അള്ളാഹുവിൻ്റെ തൃപ്തിയാണ്. അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഇമാം ബുഖാരി റഹ്മഹുല്ല അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ഹദീസിൽ സ്വർഗീയവാസികളായ അള്ളാഹുവിൻ്റെ അടിമകളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല വിളിച്ചു ചോദിക്കും, നിങ്ങൾ ഞാൻ നിങ്ങൾക്ക് നൽകിയ സൗഭാഗ്യത്തിൽ അനുഗ്രഹങ്ങളിൽ തൃപ്തരല്ലേ? അവർ പറയും, അള്ളാഹുവേ, ഞങ്ങൾക്ക് ലഭിച്ചത് സ്വർഗമാണ്, ഇനി എന്താണ് ഞങ്ങൾ ഇതിനേക്കാൾ തൃപ്തരാകാൻ ഇനി എന്താണുള്ളത്, അതിൻ്റെ ആവശ്യമില്ല, ഞങ്ങൾ തൃപ്തരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, നിങ്ങൾക്ക് ഞാൻ സ്വർഗത്തെക്കാൾ ഉത്തമമായത് നൽകാൻ പോവുകയാണ്. അപ്പോൾ അവർ പറയുന്നു, അവർ അതിശയത്തോട് പറയുന്നു, റബ്ബേ, എന്താണ് സ്വർഗത്തെക്കാൾ ഉത്തമമായത് എന്താണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഉഹില്ല അലൈക്കും റിദ്വാനി ഫല അസ്ഖുതു അലൈക്കും ബഅദഹു അബദ, ഞാൻ നിങ്ങൾക്ക് എൻ്റെ തൃപ്തിയാണ് നൽകാൻ പോകുന്നത്. എൻ്റെ തൃപ്തി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ഞാൻ നിങ്ങളോട് കോപിക്കുകയില്ല എന്നുള്ളതാണ്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗീയവാസികളായ ആളുകൾക്ക് അവർ തൃപ്തിപ്പെടുന്ന, അവർ ഇഷ്ടപ്പെടുന്ന ആ സ്വർഗത്തെക്കാൾ ഉപരിയായി, അതിനേക്കാൾ മുകളിലായി, അതിനേക്കാൾ പ്രാധാന്യത്തോടു കൂടി അള്ളാഹു നൽകുന്ന ഒന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ തൃപ്തി എന്നുള്ളത്. മഹാനായ ഇബ്നുൽ ഖയ്യിം അൽ ജൗസിയ റഹ്മഹുല്ല അദ്ദേഹം പറയുന്നുണ്ട്, അള്ളാഹുവിൻ്റെ സ്വർഗത്തെക്കാൾ ഉത്തമമാണ് അള്ളാഹുവിൻ്റെ തൃപ്തി എന്നുള്ളത്. അതുകൊണ്ട് കാരണം അള്ളാഹു അള്ളാഹുവിൻ്റെ സ്വർഗം എന്നുള്ളത് ഒരു സൃഷ്ടിയാണ്, അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ്. എന്നാൽ അള്ളാഹുവിൻ്റെ തൃപ്തി എന്നുള്ളത് അത് അള്ളാഹുവിൻ്റെ വിശേഷണമാണ്, അള്ളാഹുവിൻ്റെ പ്രത്യേകതയാണ്. അപ്പോൾ സ്വർഗത്തെക്കാൾ നേടിയെടുക്കാൻ ഉത്തമമായിട്ടുള്ളത് അള്ളാഹുവിൻ്റെ തൃപ്തിയാണ് എന്നാണ്. പരിശുദ്ധ ഖുർആനിലും ഹദീസുകളിലുമൊക്കെ അള്ളാഹുവിൻ്റെ ആ ഒരു തൃപ്തി നേടിയെടുക്കുന്നത് എങ്ങനെയാണ്, അല്ലെങ്കിൽ തൃപ്തി നേടിയെടുക്കാൻ സാധിക്കുന്ന രീതികൾ, വഴികൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. അതിൽ ചില കാര്യങ്ങൾ മാത്രം സൂചിപ്പിക്കുകയാണ്. അതിൽ പ്രധാനമായി ഉള്ളത് നന്മയിൽ ധൃതിപ്പെടുക എന്നുള്ളതാണ്. മൂസാ നബി അലൈഹി സ്വലാമ തൗറാത്ത് വാങ്ങാൻ വേണ്ടി തുരിസീന പർവ്വതത്തിലെത്തുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നുണ്ട്, മൂസ, നീ നിന്റെ ആളുകളെയൊക്കെ വിട്ടിട്ട് എന്തിനാണ് ഇത്ര വേഗം വന്നത്? കാരണം അവരൊക്കെ ഫിറൗനിൽ നിന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുവന്നൊരു സമൂഹമായി ഇങ്ങനെ പരിവർത്തിക്കപ്പെട്ട് കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ വരുന്ന വരുന്ന കാരണം എന്താണ്? മൂസ അലൈഹി സ്വലാമ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പറയുന്നത്, വ അജിൽതു ഇലൈക റബ്ബി ലിതർല, റബ്ബേ നിന്റെ തൃപ്തിക്ക് വേണ്ടിയാണ് ഞാൻ നിന്റെ അടുക്കലേക്ക് ധൃതിപ്പെട്ട് വന്നത് എന്ന്. പരിശുദ്ധ ഖുർആനിൽ നിരവധി വചനങ്ങളിൽ സരിഉ ഇലാ മഗ്ഫിറത്തി മിൻ റബ്ബിക്കും, സാബിഖൂ ഇലാ മഗ്ഫിറത്തി മിൻ റബ്ബിക്കും തുടങ്ങിയ വ്യത്യസ്ത ആയത്തുകളിൽ അള്ളാഹുവിലേക്ക് അല്ലെങ്കിൽ നന്മ ചെയ്യുന്നതിലേക്ക് നിങ്ങൾ ധൃതിപ്പെട്ടു പോവുക എന്നുള്ളതാണ്. ഒരു ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും, അള്ളാഹിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, നിങ്ങൾ എല്ലാ വിഷയത്തിലും ഒരു സാവകാശം ഉണ്ടാവുകയാണ്. തൗഅത്ത് എന്ന് പറയും. എല്ലാ വിഷയത്തിലും സാവകാശം ഉണ്ടാകണം. ഒരു മുസ്ലിം തിരക്ക് പിടിച്ചൊന്നും ചെയ്യാൻ പാടില്ല. പക്ഷേ ഇലാ ഫി അമിൽ ആഖിറ എന്നാണ്, പരലോകത്തിന്റെ കാര്യത്തിൽ ഒഴികെ എന്നാണ്. അതായത് പരലോകത്തിന്റെ കാര്യത്തിൽ ഒരു മുഅ്മിനിന് ഒരു സാവകാശം നേടേണ്ട അല്ലെങ്കിൽ തൽക്കാലം ക്ഷമ വെയിറ്റ് ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടാകേണ്ടതില്ല. പരലോക വിഷയമാണോ സ്വർഗത്തിന്റെ വിഷയമാണോ അവിടെ ധൃതിപ്പെട്ടു പോവുക. അങ്ങനെ ധൃതിപ്പെട്ടു പോകുമ്പോഴാണ് അവിടെ അള്ളാഹുവിന് തൃപ്തി ഉണ്ടാവുക. അപ്രകാരം തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ പരീക്ഷണങ്ങളിൽ ക്ഷമിക്കുന്ന ആളുകൾക്ക് അവന്റെ തൃപ്തിയുണ്ട് എന്നറിയിക്കുന്നുണ്ട്. അള്ളാഹു ഏറ്റവും അധികം പരീക്ഷിക്കുക ഏറ്റവും അധികം ഇഷ്ടമുള്ള, അള്ളാഹുവിന് ഇഷ്ടമുള്ള ആളുകളെയാണ്. അങ്ങനെ ആ പരീക്ഷണത്തിൽ ഫമൻ റളിയ ഫലഹുരിദ, ആരാണോ ആ പരീക്ഷണങ്ങൾ തൃപ്തിപ്പെടുന്നത് അവൻ അള്ളാഹുവിന്റെ തൃപ്തിയുണ്ട്. വമൻ സഖത്ത ഫലഹു സഖത്ത്, ആരാണോ അള്ളാഹുവിന്റെ പരീക്ഷണങ്ങളിൽ കോപിക്കുന്നത്, ദേഷ്യപ്പെടുന്നത്, അത് ഇഷ്ടപ്പെടാതിരിക്കുന്നത്, അവന് അള്ളാഹുവിന്റെ വെറുപ്പുമുണ്ട് എന്നാണ്. അപ്രകാരം തന്നെ അള്ളാഹുവിന്റെ തൃപ്തി ലഭിക്കാൻ വേണ്ടിയുള്ള മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമാണ് ഭക്ഷണം കഴിക്കുമ്പോഴും വെള്ളം കുടിക്കുമ്പോഴും അല്ലെങ്കിൽ പാനീയങ്ങൾ കുടിക്കുമ്പോഴുമൊക്കെ അള്ളാഹുവിനെ സ്തുതിക്കുക എന്നുള്ളത്. അള്ളാഹുവിന്റെ തൃപ്തി കരസ്ഥമാക്കുവാനുള്ള മറ്റൊരു വഴിയാണ്, മറ്റൊരു മാർഗമാണ് ഭക്ഷണം കഴിക്കുമ്പോഴും പാനീയങ്ങൾ കുടിക്കുമ്പോഴുമൊക്കെയും അതിനുശേഷം അള്ളാഹുവിനെ സ്തുതിക്കുക എന്നുള്ളത്. ഒരു ഹദീസ് നമുക്ക് കാണാൻ കഴിയും, ഇന്നല്ലാഹ യർള അനിൽ അബ്ദി അയ്യഉകുല അകലതൻ ഫയഹ്മദുഹു അലൈഹ ഔ യശ്റബ ശുർബതൻ ഫയഹ്മദുഹു അലൈഹ. ഒരു അടിമയെ തൊട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല തൃപ്തനാണ്. ആ അടിമയ്ക്ക് അള്ളാഹുവിന്റെ തൃപ്തി ലഭിച്ചു. ആരാണ് അവൻ, അല്ലെങ്കിൽ ആരാണ് ആ ആരാണ് ആ വിഭാഗം? അവർ ഭക്ഷണം കഴിച്ച ശേഷം അള്ളാഹുവിനെ സ്തുതിക്കുകയും വെള്ളം കുടിച്ച ശേഷം അള്ളാഹുവിനെ സ്തുതിക്കുകയും ചെയ്യുന്ന ആളുകളാണ്. അള്ളാഹുവിന്റെ തൃപ്തി കരസ്ഥമാക്കാൻ കഴിയുന്ന മറ്റൊരു മാർഗമാണ് മാതാപിതാക്കളുടെ തൃപ്തി കരസ്ഥമാക്കുക എന്നുള്ളത്. അപ്പോൾ മാതാപിതാക്കളുടെ തൃപ്തി കരസ്ഥമാക്കുകയാണെങ്കിൽ അതുവഴി അള്ളാഹുവിന്റെ തൃപ്തി കരസ്ഥമാക്കാൻ കഴിയും. റിദല്ലാഹി ഫി റിദൽ വാലിദൈൻ, അള്ളാഹുവിന്റെ തൃപ്തി മാതാപിതാക്കളുടെ തൃപ്തിയിലാണ്. വ സഖ്തുല്ലാഹി ഫി സഖ്തുൽ വാലിദൈൻ, അള്ളാഹുവിന്റെ കോപം എന്നുള്ളത് മാതാപിതാക്കളുടെ കോപത്തിലാണ്. അപ്പോൾ മാതാപിതാക്കളുമായുള്ള ബന്ധത്തിൽ ഒരു മുഅ്മിൻ അവർ തൃപ്തരാണോ, അള്ളാഹു സുബ്ഹാനഹു വതആല ആ മുഅ്മിനിന്റെ കാര്യത്തിലും തൃപ്തനാണ്. മാതാപിതാക്കളുമായി ആ വ്യക്തിയുടെ ബന്ധത്തിൽ അവർ കോപിച്ചിരിക്കുകയാണോ, അവർ വിഷമത്തിലാണോ, പ്രയാസത്തിലാണോ, അള്ളാഹു സുബ്ഹാനഹു വതആല ആ മുഅ്മിനോട് പ്രയാസപ്പെടുന്നതാണ്. ഇങ്ങനെ അള്ളാഹുവിന്റെ തൃപ്തി കരസ്ഥമാക്കുക എന്നുള്ളത് ഏറ്റവും വലിയ വിഷയമായി കാണുകയും ഒരു മുഅ്മിനിന്റെ ഏറ്റവും വലിയ ലക്ഷ്യമായി കാണുകയും അള്ളാഹുവിന്റെ തൃപ്തി കരസ്ഥമാക്കാൻ കഴിയുന്ന ചെറുതും വലുതുമായ നിരവധി കാര്യങ്ങൾ പരിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും. അതൊക്കെ പ്രവർത്തിക്കുകയും അങ്ങനെ അള്ളാഹുവിന്റെ തൃപ്തി കരസ്ഥമാക്കുന്ന സ്വർഗത്തെക്കാൾ ഉത്തമമായ, സ്വർഗവാസികൾക്ക് ലഭിക്കുന്നതിനേക്കാൾ ഏറ്റവും വലിയ അനുഗ്രഹമായ അള്ളാഹുവിന്റെ തൃപ്തി കരസ്ഥമാക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർകാതുഹു.